കണക്കന്നൂരിലെത്തിയാലോ കണക്കന്നാരെ കാണാലോ, കണക്കന്നാരെ കണ്ടാലോ കണക്കു ചിരിച്ചു പഠിക്കാലോ. തന്നാനേ താനാ ദിന തന്നാനം താനാ തന്നാ.
കണക്കനാർ. കണക്കനാരെക്കുറിച്ചുള്ള പാട്ടുകളാണ് കണക്കനാർ പാട്ടുകൾ.
താനന്ദിന്ന താനിന്നാനെ തകതക താനോ.
ഓരോ ഗ്രാമങ്ങളിലും ഈ കർഷക ജനതയ്ക്കൊരു തലവനുണ്ടായിരുന്നു, കണക്കനാർ. മേടമാസം വരികയാണ്. മേടമാസത്തിലാണ് പണ്ട് നെൽകൃഷിയുടെ ആദ്യത്തെ കൃഷിയായ വിരുപ്പ് കൃഷി ആരംഭിച്ചിരുന്നത്. അന്ന് ഇതുപോലുള്ള വയലുകളിൽ മുഴുവൻ കർഷക ജനത അവരുടെ വിയർപ്പ് മണികൾ കൊണ്ട് മലയാളിക്കാവശ്യമായ അന്നം ഒരുക്കിയിരുന്നു. അന്ന് ഓരോ ഗ്രാമങ്ങളിലും ഈ കർഷക ജനതയ്ക്കൊരു തലവനുണ്ടായിരുന്നു, കണക്കനാർ. കണക്കനാരെക്കുറിച്ചുള്ള പാട്ടുകളാണ് കണക്കനാർ പാട്ടുകൾ. കണക്കനാർ പാട്ടിൽ കണക്കുണ്ട്, കൃഷിയുണ്ട്, കാർഷിക ജീവിതമുണ്ട്. അക്കാലഘട്ടങ്ങളിൽ കണക്ക് കൃഷിയുമായി ബന്ധപ്പെട്ടാണ് ആവശ്യമുണ്ടായിരുന്നത്. ഞാറ്റുവേല അറിയാൻ, അതുപോലെ തന്നെ നെൽവിത്ത് അളക്കാൻ, നെല്ലളക്കാൻ, കൃഷിഭൂമിയുടെ അളവുകൾ അറിയാൻ. ദീർഘിപ്പിക്കുന്നില്ല. കണക്കനാർ പാട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
താനന്ദിന്ന താനിന്നാനെ തകതക താനോ താനന്ദിന്ന താനിന്നാനെ താനോ താനന്ദിന്ന താനിന്നാനെ തകതക താനോ താനന്ദിന്ന താനിന്നാനെ. മേടപ്പിറവി എന്ന് കണക്കന്നാരെ അങ്ങനെ കൂടെ പിറന്നെന്നു കൂട്ടുകാരും. അങ്ങനെ താനോ താനന്ദിന്നോ താനിന്നാനെ തകതക താനോ താനന്ദിന്നോ താനിന്നാനെ. പാടത്തിറങ്ങുന്നു കണക്കന്നാരെ അങ്ങനെ കൂടെ ഇറങ്ങുന്നു കൂട്ടുകാരും. അങ്ങനെ താനോ താനന്ദിന്നോ താനിന്നാനെ തകതക താനോ താനന്ദിന്നോ താനിന്നാനെ. ഭൂമിയെ വണങ്ങുന്നു കണക്കന്നാരെ അങ്ങനെ കൂടെ വണങ്ങുന്നു കൂട്ടുകാരും. അങ്ങനെ താനോ താനന്ദിന്നോ താനിന്നാനെ തകതക താനോ താനന്ദിന്നോ താനിന്നാനെ. കലപ്പായി എടുക്കുന്നു കണക്കന്നാരെ അങ്ങനെ കൂടെ എടുക്കുന്നു കൂട്ടുകാരും. അങ്ങനെ താനോ താനന്ദിന്നോ താനിന്നാനെ അങ്ങനെ താനോ താനന്ദിന്നോ താനിന്നാനെ. കന്നീനെ ഇറക്കുന്നു കണക്കന്നാരെ അങ്ങനെ കൂടെ ഇറങ്ങുന്നു കൂട്ടുകാരും. അങ്ങനെ താനോ താനന്ദിന്നോ താനിന്നാനെ തകതക താനോ താനന്ദിന്നോ താനിന്നാനെ.
ഉഴുതു മറിക്കുന്നു കണക്കന്നാരും, അങ്ങനെ കൂടെ മറിക്കുന്നു കൂട്ടുകാരും. അങ്ങനെ താനോ താനന്തിന്നോ താനിന്നാനെ, തകതക താനോ താനന്തിന്നോ താനിന്നാനെ. നെല്ലോ വിതയ്ക്കുന്നു കണക്കന്നാരെ, അങ്ങനെ കൂടെ വിതയ്ക്കുന്നു കൂട്ടുകാരും. അങ്ങനെ താനോ താനന്തിന്നോ താനിന്നാനെ, തകതക താനോ താനന്തിന്നോ താനിന്നാനെ. കൊയ്തു മറിക്കുന്നു കണക്കനാരെ, കൂടെ മറിക്കുന്നു കൂട്ടുകാരും. അങ്ങനെ താനോ താനന്തിന്നോ താനിന്നാനെ, തകതക താനോ താനന്തിന്നോ താനിന്നാനെ. പത്തായം നിറയ്ക്കുന്നു കണക്കന്നാരെ, അങ്ങനെ കൂടെ നിറയ്ക്കുന്നു കൂട്ടുകാരും. അങ്ങനെ താനോ താനന്തിന്നോ താനിന്നാനെ, തകതക താനോ താനന്തിന്നോ താനിന്നാനെ. മുറ്റത്തിറങ്ങുന്നു കണക്കന്നാരെ, അങ്ങനെ കൂടെ ഇറങ്ങുന്നു കൂട്ടുകാരും. താനോ താനന്തിന്നോ താനിന്നാനെ, തകതക താനോ താനന്തിന്നോ താനിന്നാനെ. മണ്ണിനെ വണങ്ങുന്നു കണക്കന്നാരെ, അങ്ങനെ കൂടെ വണങ്ങുന്നു കൂട്ടുകാരും. താനോ താനന്തിന്നോ താനിന്നാനെ, തകതക താനോ താനന്തിന്നോ താനിന്നാനെ. തോടുകൾ വയ്ക്കുന്നു കണക്കന്നാരെ, അങ്ങനെ കൂടെ വയ്ക്കുന്നു കൂട്ടുകാരും. താനോ താനന്തിന്നോ താനിന്നാനെ, തകതക താനോ താനന്തിന്നോ താനിന്നാനെ. പാട്ടൊന്നു പാടുന്നു കണക്കന്നാരെ, കൂടെയും പാടുന്നു കൂട്ടുകാരും. അങ്ങനെ താനോ താനന്തിന്നോ താനിന്നാനെ, തകതക താനോ താനന്തിന്നോ താനിന്നാനെ. വട്ടത്തിൽ കളിക്കുന്നു കണക്കന്നാരെ, അങ്ങനെ കൂടെ കളിക്കുന്നു കൂട്ടുകാരും. താനോ താനന്തിന്നോ താനിന്നാനെ, തകതക താനോ താനന്തിന്നോ താനിന്നാനെ. ചാടി കളിക്കുന്നു കണക്കന്നാരെ, അങ്ങനെ കൂടെ കളിക്കുന്നു കൂട്ടുകാരും. താനോ താനന്തിന്നോ താനിന്നാനെ, തകതക താനോ താനന്തിന്നോ താനിന്നാനെ. പാട്ടു മുറുക്കുന്നു കണക്കന്നാരെ, അങ്ങനെ കൂടെ മുറുക്കുന്നു കൂട്ടുകാരും. താനോ താനന്തിന്നോ താനിന്നാനെ, തകതക താനോ താനന്തിന്നോ താനിന്നാനെ. അങ്ങനെ കളിക്കട്ടെ കണക്കന്നാരെ, കൂടെ കളിക്കട്ടെ കൂട്ടുകാരും. താനോ താനന്തിന്നോ താനിന്നാനെ, തകതക താനോ താനന്തിന്നോ താനിന്നാനെ. താനോ താനന്തിന്നോ താനിന്നാനെ, തകതക താനോ താനന്തിന്നോ താനിന്നാനെ. തന്നാനേ താനാദിന തന്നാനം താന, തന്നാനേ താനാദിന തന്നാനം താന, തന്നാനേ താനാദിന തന്നാനം താന, തന്നാനേ താനാദിന തന്നാനം താന. വന്നോളിൻ വന്നോളിൻ വള്ളത്തിലേറിയിരുന്നോളിൻ, വള്ളത്തിലേറിയിരുന്നാലോ വള്ളം തുഴഞ്ഞു പോകാലോ. തന്നാനേ താനാ ദിന തന്നാനം താന, തന്നാനേ താനാ ദിന തന്നാനം താന. വള്ളം തുഴഞ്ഞു പോയാലോ വള്ളുവക്കരയിലെത്താലോ, വള്ളുവക്കരയിലെത്തിയാലോ കണക്കന്നൂരിൽ പോകാലോ. തന്നാനേ താനാ ദിന തന്നാനം താന, തന്നാനേ താനാ ദിന തന്നാനം താന. കണക്കന്നൂരിലെത്തിയാലോ കണക്കന്നാരെ കാണാലോ, കണക്കന്നാരെ കണ്ടാലോ കണക്കു ചിരിച്ചു പഠിക്കാലോ. തന്നാനേ താനാ ദിന തന്നാനം താന, തന്നാനേ താനാ ദിന തന്നാനം താന. കണക്കു ചിരിച്ചു പഠിച്ചാലോ കണക്കെഴുതി വെക്കാലോ, കണക്കെഴുതി വെച്ചാലോ ഞാറ്റുവേലയറിയാലോ. തന്നാനേ താനാ ദിന തന്നാനം താന, തന്നാനേ താനാ ദിന തന്നാനം താന. ഞാറ്റുവേലയറിഞ്ഞാലേ നെല്ലെടുത്തു വിതയ്ക്കാലോ, നെല്ലെടുത്തു വിതച്ചാലോ കൊയ്തെടുത്തു കഴിക്കാലോ. തന്നാനേ താനാ ദിന തന്നാനം താന, തന്നാനേ താനാ ദിന തന്നാനം താന. വന്നോളിൻ വന്നോളിൻ വള്ളത്തിലേറിയിരുന്നോളിൻ, വള്ളത്തിലേറിയിരുന്നാലോ വള്ളം തുഴഞ്ഞു പോകാലോ. തന്നാനേ താനാ ദിന തന്നാനം താന, തന്നാനേ താനാ ദിന തന്നാനം താന. തന്നാനേ താനാ ദിന തന്നാനം താന, തന്നാനേ താനാ ദിന തന്നാനം താന, തന്നാനേ താനാ ദിന തന്നാനം താന, തന്നാനേ താനാ ദിന തന്നാനം താന.
പ്രിയമുള്ളവരെ, കണക്കനാർ പാട്ടിലെ രണ്ട് പാട്ടുകൾ നിങ്ങൾ കേട്ടുകഴിഞ്ഞു. കൂടുതൽ പാട്ടുകളുമായി അടുത്തൊരിക്കൽ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ എല്ലാം കമൻറ്റായി വരട്ടെ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അങ്ങനെ.